നല്ല ആദായമുള്ള 5 ഏക്കർ സ്ഥലവും 2 വീടും വിൽപ്പനയ്ക്ക്. എല്ലാവർക്കും നമസ്കാരം. ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴിയിലാണ്. കഞ്ഞിക്കുഴി ടൗണിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. 5 ഏക്കറിൽ 4 ഏക്കറിന് പട്ടയം. ഈ സ്ഥലത്ത് 2 വീടുകളാണുള്ളത്. ഒന്ന് ഓടുമേഞ്ഞതും മറ്റൊന്ന് ഷീറ്റ് മേഞ്ഞതുമാണ്. കറണ്ട് കണക്ഷനോട് കൂടി വരുന്ന ഈ 2 വീടുകളും വാസയോഗ്യമാണ്. ഇവിടുത്തെ വെള്ള സൗകര്യം കുഴൽക്കിണറാണ്. ഈ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്നത് കൊക്കോ, കൊടി, റബ്ബറ്, ജാതി, തെങ്ങ് എന്നിവയാണ്. കൊക്കോ ആഴ്ചയിൽ 200 കിലോ പച്ചക്ക കിട്ടുന്നതാണ്. കൂടാതെ 40ഓളം ജാതി കായ്ക്കുന്നതുണ്ട്. ഇവയ്ക്ക് പുറമെ 30 തെങ്ങ് എല്ലാം തന്നെ കായ്ക്കുന്നതാണ്. ഒറ്റ വിളവെടുപ്പിൽ ഏകദേശം 350ഓളം തേങ്ങ വരെ കിട്ടുന്നതാണ്. ഇവയ്ക്ക് പുറമെ 300ഓളം റബ്ബറുകളുണ്ട്. 20 ഷീറ്റ് കിട്ടുന്നതാണ്. കൂടാതെ വർഷത്തിൽ 8 തുലാം ഉണക്ക കുരുമുളക് ഇവിടെ നിന്നും കിട്ടുന്നുണ്ട്. എല്ലാവിധ കൃഷികൾ ചെയ്യുന്നതിനും അനുയോജ്യമായ കാലാവസ്ഥയാണ്. കൂടാതെ എല്ലാവിധ ഫാമുകൾ ചെയ്യുന്നതിനും അനുയോജ്യമാണ് ഈ സ്ഥലം. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ റിസോർട്ട്, ഹോം സ്റ്റേ എന്നിവ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ചേരുന്ന സ്ഥലമാണ്. സ്ഥലം ചെറിയ ചെരുവുള്ളതാണ്. സ്ഥലം 3 ഏക്കറായും 2 ഏക്കറായും മുറിച്ചും കൊടുക്കപ്പെടുന്നതാണ്. ഈ സ്ഥലത്തിനും വീടുകൾക്കും ചോദിക്കുന്ന വില 1,50,00,000 രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.